മറ്റേ എന്താ പറയുക, മറ്റേ ഈ manjummelboys അല്ലേ രാജീവ്, ഞാൻ ഇത് റിവ്യൂ ചെയ്യണോ വേണ്ട, കാരണം ഈ പടം കഴിഞ്ഞപ്പോൾ മറ്റേ ഭയങ്കര സൈലൻസാണ്. അപ്പം ആ ഗുണ കേവെന്ന് ഇവനെ റെസ്ക്യൂ ചെയ്യുന്ന സമയത്തൊക്കെ ഭയങ്കര എല്ലാവരും സന്തോഷിച്ചിട്ട്, പക്ഷെ ആ മൊമെൻറ്റ് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പിന്നെ സിനിമ ഒരു 10-15 മിനിറ്റ് പിന്നെയുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് സിനിമ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര കാണികളെല്ലാവരും ഭയങ്കര നിശബ്ദരായിട്ടാണ് ഇറങ്ങുന്നത്. ഞാൻ ശ്രദ്ധിക്കുന്നത് തിയേറ്ററിൽ ഒരു സിനിമ കഴിഞ്ഞ ഒരു ഇതല്ല തിയേറ്ററിലുള്ളത്, ഒരു ഡെത്ത്, ഒരു മരണം വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഒരു ചടങ്ങ് കഴിഞ്ഞിട്ട് വരുന്ന അങ്ങനെ എന്തൊക്കെയോ ഒരു ഫ്യൂണറൽ മൂഡ് എന്തോ ഒരു സൈലൻസ് ഉണ്ട്. അത് എനിക്കും ഉണ്ടായിരുന്നു. എനിക്ക് പടം കഴിഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂറോളം ഞാൻ മറ്റേ റിലേ കട്ടായിരുന്നു, ലെഫ്റ്റും റൈറ്റും ഒന്നും മനസ്സിലാവുന്നുണ്ട്. ഒരു പക്ഷേ മറ്റേ കുറേ ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ള ഷോട്ടുകളുണ്ട് ഈ സിനിമേൻ്റെ അകത്ത്, ആ ഗുഹേൻ്റെ അകത്തേക്കുള്ള. പിന്നെ സുജീൻ ശ്യാമിൻ്റെ മ്യൂസിക്, മറ്റേ കുറേയൊക്കെ ടിൻ ഹാറ്റ് റേവൻ്റെയൊക്കെ കുറേ ഈ വയലിൻ്റെ പോസിബിലിറ്റി ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. മറ്റേ അതായത് ഇവൻ്റെ കേവിൻ്റെ അകത്തുനിന്ന് ഇവനിങ്ങനെ നടക്കുന്ന ഒരു ഷോട്ടിലൊക്കെ ഈ ഒരു ഇത് ടിൻ ഹാറ്റ് റേവൻ്റെ ഒരു ട്രാക്കിൽ, എനിക്ക് ട്രാക്കിൻ്റെ പേര് 360 എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്, അതിലത്തെ മ്യൂസിക്കാണ് ഞാൻ അതിലാണ് ഇങ്ങനെ ഒരു സാധനം കേട്ടത്. അത് ഇതുപോലൊരു മൈൻഡ് ഫക്ക് സിനിമയാണ്, ഇതുപോലെയല്ല, അത് വേറെ തരത്തിലുള്ള മൈൻഡ് ഫക്ക് സിനിമയാണ്. അപ്പോൾ അങ്ങനെ വയലിൻ്റെ പോസിബിലിറ്റി, മ്യൂസിക്കൊക്കെ നമ്മളൊരു പോയിന്റാണ്, മ്യൂസിക് നമ്മൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. നമുക്ക് മനസ്സിലാവുന്ന സിനിമയെ കണ്ടിട്ട് എന്താ പറ്റിയെന്ന് ആലോചിക്കുമ്പോഴാണ് മ്യൂസിക് നമ്മളെ ഹോണ്ട് ചെയ്തത്. അത് ഭയങ്കര സൈലൻ്റായിട്ട്, കാരണം ഫണ്ണാണ്. തുടക്കത്തിൽ വേടൻ്റെ റാപ്പും പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് കുടിച്ച കള്ള് കള്ളം ഒന്നും അങ്ങനെ പറഞ്ഞ് ഫുൾ മൂഡിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം അരമണിക്കൂറോളം ഫുൾ മൂഡിൽ പോയിട്ട് ഏതോ ഒരു പോയിന്റിൽ മ്യൂസിക്കിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. മറ്റേ ബ്രഹ്മയുഗത്തിലെ കുടമൺ പോറ്റിയെ പോലെ ഈ മ്യൂസിക്കിൻ്റെ നേച്ചർ മാറും. തുടക്കത്തിലെ ഭയങ്കര പ്ലസന്റ് സാധനം മാറിയിട്ട് ഒരു ഏതോ ഒരു പോയിന്റിൽ നമ്മളെ ഹോണ്ട് ചെയ്യാൻ തുടങ്ങും ഈ സാധനം. അത് ഭയങ്കര എന്താ പറയുക, സിനിമാറ്റിക് ബ്രില്യൻസ് ആണ് ശരിക്കും ആ മ്യൂസിക് ഭയങ്കരമായിട്ട് ആ മൂഡിനെ. അപ്പോൾ ഇത് പൊതുവേ എന്താ പറയുക, ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ സിനിമ അല്ലെങ്കിൽ റെസ്ക്യൂ സിനിമ, എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സ്പെക്റ്റീവ് നമ്മൾ ഗുഹേൻ്റെ പുറത്തുള്ള ആളുകളുമായിട്ട് എമ്പതൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. സിനിമ ഗുഹേൻ്റെ പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് ഈ സിനിമയ്ക്ക് ഗുഹേൻ്റെ അകത്തുനിന്നൊരു വ്യൂ ഉണ്ട്. എനിക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് കാരണം നമ്മൾ പൊതുവേ ലോണറായിട്ടുള്ള ഒരാളാണ്, നമുക്കങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല. അപ്പോൾ ഈ സോളിറ്റ്യൂഡ് എവിടെയൊക്കെ നമ്മൾ ചെറുപ്പം മുതലേ ഒരു മകൻ ഒറ്റ മകനായിട്ട് ജനിക്കുന്നതിൻ്റെയൊക്കെ ഒരു അർബൻ സ്പേസിൽ, അപ്പോൾ ഈ ഒഴിവ് ദിവസങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ഒറ്റയ്ക്ക് ചിലവാക്കിയിട്ടുള്ള കുറേ മൊമെൻ്റൊക്കെ ഉണ്ട്. എനിക്ക് ഇപ്പോഴും കുട്ടിക്കാലത്ത് നിന്ന് വളരെ അബ്സേർഡായിട്ട് അല്ലെങ്കിൽ ഭയങ്കര അബ്രപ്റ്റായിട്ട് മൈൻഡിലേക്ക് വരുന്ന ചില ദിവസങ്ങളുടെ ഓർമ്മയുണ്ട്. ഉച്ച സമയത്ത് കാറ്റ് വീശുക, പാലക്കാടിലെ വെയിലത്ത് സമ്മർ വെക്കേഷൻ ആരുമില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുറച്ച് മെമ്മറീസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് വരാം, ഈ സിനിമയായിട്ട് എനിക്ക് കണക്ട് ചെയ്യുന്നതിൻ്റെ കുറേ ഇടങ്ങൾ അതിലേക്ക് വരാം. അപ്പോൾ ഈ നമുക്ക് കൂടുതൽ കണക്റ്റ് ആവുന്ന ഈ ഗുഹേൻ്റെ അകത്തുനിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ ഒരു പോയിന്റിൽ അത് ഗുഹേൻ്റെ പുറത്തുനിന്നുള്ള സിനിമ ഫ്രണ്ട്ഷിപ്പിൻ്റെയും കറേജിൻ്റെയും ഈ പറയാ human will power, will to survive എന്നൊക്കെ പറയില്ലേ, ആ will to survive ഭയങ്കര എന്താ പറയുക, നീഷയൊക്കെ പറയുന്ന ഈ will to survive എന്ന് പറയുന്നത് നോളജ് തന്നെ ഇവോൾവ് ചെയ്യണമെന്ന് പറയുന്നത്. നോളജിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ will to സർവൈവിലാണ്, will to power. Will to power എന്ന് പറയുന്നത് will to survive തന്നെ. എനിക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ എനിക്ക് പവർഫുൾ ആണ്. എനിക്ക് ഇഞ്ഞൊരുത്തൻ്റെ മുകളിൽ വയലൻ്റ് ആയാൽ മാത്രമേ ഇഞ്ഞൊരുത്തൻ്റെ എക്സിസ്റ്റൻസിനെ ത്രട്ടൻ ചെയ്തുകൊണ്ട് മാത്രമേ എനിക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റൂ. അതാണ് നേച്ചറിൻ്റെ സ്വഭാവം. നമ്മളില്ലെങ്കിൽ വേറൊരു സാധനം അവിടെ ഒന്ന് ഫില്ലാവും. നമ്മൾ വേറെ എന്തിൻ്റെ ഒരു ഗ്യാപ്പ് നമ്മൾ കയറി ഫില്ലായിക്കൊണ്ടിരിക്കുക, നമ്മൾ ഒക്കുപ്പൈ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു will to power എന്നുള്ളൊരു സാധനമുണ്ട് ഈ പുറത്തുനിന്നുള്ള സിനിമയ്ക്ക്. ഇതിൻ്റെ അകത്തുനിന്നുള്ള സിനിമ കുറച്ചും കൂടെ സേക്രഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. കാരണം അതിൻ്റെ ബാക്ക് ഡ്രോപ്പൊക്കെ ഭയങ്കര ഡെത്തും ഡീക്കേയും ഒക്കെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തുനിന്ന് അങ്ങനെ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, പടം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സൈലന്റ്, നമുക്കങ്ങനെ ഒന്നും സംസാരിക്കണമെന്ന് തോന്നുന്നില്ല. വൈഫിൻ്റെ കൂടെ എന്താണ് പടത്തിനെ കുറിച്ച്, ഞാനൊരു അരമണിക്കൂർ സമയമുണ്ട്, നമുക്ക് ചായ കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവൾ പ്രോസസ്സ് ചെയ്യുന്നത് നമ്മൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിചിതമല്ലാത്തൊരു എസ്തെറ്റിക് എക്സ്പീരിയൻസാണ് ഈ സിനിമ തരുന്നത്. അതായത് മറ്റേ ഈ ആർട്ട് അൾട്ടിമേറ്റ്ലി നല്ല ആർട്ട് എന്ത് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഗ്രീക്കിലെ ട്രാജഡികളെ കുറിച്ചൊക്കെ അരിസ്റ്റോട്ടിൽ മറ്റേ അയാളുടെ പോയറ്റിക്സിൽ പറയുന്നുണ്ട്. അയാളാണ് ഈ കത്താർസിസ് എന്ന് പറഞ്ഞിട്ടൊരു ടേം പറയുന്നത്. ഈ കത്താർസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടകത്തിലെ ട്രാജഡിയുമായിട്ട് കാണികൾ എമ്പതൈസ് ചെയ്യും. ഈഡിപ്പസ് ഒരു ഉദാഹരണം. ഈഡിപ്പസിൻ്റെ ട്രാജഡി പറഞ്ഞാൽ അവൻ അറിയാതെ അവൻ്റെ അച്ഛനെ കൊല്ലും, അവൻ അറിയാതെ തന്നെ അവൻ്റെ അമ്മയുടെ കൂടെ കുടുംബജീവിതം നയിക്കും, അതിൽ രണ്ട് മക്കളൊക്കെ ഉണ്ടാവും. ഇതെല്ലാം തിരിച്ചറിയുന്ന സമയത്ത് അവനൊരു ഷോക്കുണ്ടാവും. ആ ഷോക്ക് അവൻ അവനെ സ്വയം ബ്ലൈൻഡ് ചെയ്യും. അങ്ങനെ അവൻ്റെ ലൈഫ് താഴത്തേക്ക് പോകണം. അതിന് തൊട്ട് മുമ്പ് അവൻ ഭയങ്കര വലറസ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അയാൾ സ്ഫിങ്സ് എന്നുള്ളൊരു ഈജിപ്തിൻ്റെ പിരമിഡിന് മുമ്പിലുള്ള സാധനമില്ലേ, സിംഹത്തിൻ്റെ ശരീരവും മനുഷ്യൻ്റെ തലയുള്ള. അപ്പോൾ ഈ സ്ഫിങ്സ് എന്ന് പറയുന്നത് ഒരു റിഡിൽ ചോദിക്കുന്ന ഒരു മിത്തിക്കൽ ക്രീച്ചറാണ്. അപ്പോൾ തീബ്സിൻ്റെ മുമ്പിൽ ഈ സ്ഫിങ്സ് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈഡിപ്പസ് വന്നിട്ട് ഈ സ്ഫിങ്സ് ചോദ്യങ്ങൾ ചോദിക്കും ആൾക്കാരുടെ അടുത്ത്. സ്ഫിങ്സ് ആൾക്കാരുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കും. അതിനുത്തരം പറഞ്ഞില്ലെങ്കിൽ മറ്റേ ഈ സ്ഫിങ്സ് അതിനെ തിന്നും. ഉത്തരം പറഞ്ഞ അയാൾക്ക് നഗരത്തിലേക്ക് കടക്കാം. അങ്ങനെ ഈ നഗരത്തിനെ പെടുത്തിയിട്ടിരിക്കുകയാണ്. പുറത്തകത്ത് കടക്കണമെങ്കിൽ ഇവരുടെ ചോദ്യത്തിന് മറുപടി പറയണം. അപ്പോൾ ഈഡിപ്പസ് വരും. ചോദ്യം എനിക്ക് കഥയിൽ ഇങ്ങനെയാണ്: ജനിക്കുമ്പോൾ നാലുകാലിലും ജീവിക്കുമ്പോൾ രണ്ട് കാലിലും പിന്നീട് മൂന്ന് കാലിലും പിന്നെ എട്ട് കാലിലും അങ്ങനെ മനുഷ്യൻ്റെ ഒരു സാധനത്തിനെ കുറിച്ച് പറയാം, ആ ഒരു ജീവി ഏതാണ് എന്ന് ചോദിക്കുന്നത് അത് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഈഡിപ്പസ് എന്നിട്ട് ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടാണ് അവൻ തീബ്സിലേക്ക് കിടക്കുന്നത്, അവൻ്റെ ട്രാജഡിയിലേക്ക് അവൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾക്ക് ഇത് കാണുമ്പോൾ രണ്ട് വിഷയങ്ങളാണ് ഇതിൽ വരുന്നത്. പാത്തോസ് എന്നും ഫോബോസ് എന്നും പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഈ ട്രാജഡിയിൽ കത്താർസിസിൽ വർക്കാവുന്നത്. ട്രാജഡീൻ്റെ ഇതിൽ ഒന്ന്, എനിക്കങ്ങനെ വന്നു എന്ന് ഞാൻ വിചാരിച്ചിട്ട് ഞാൻ ഒരു വെർച്വൽ സഫറിങ് ആക്ടറിൻ്റെ കൂടെ ചെയ്യുക, അതാണ് പാത്തോസ്. ഫോബോസ് എന്ന് പറയുന്നത് എനിക്കങ്ങനെ വരുമോ എന്ന് പറഞ്ഞിട്ട് ആക്ടറായിട്ട് ഈ ക്യാരക്ടറായിട്ട് താതാത്മ്യം പ്രാപിക്കാതെ ആ ഫിയറിൽ അതിനെ അനുഭവിക്കുക. ഇത് രണ്ടിലൂടെയും കത്താർസിസ് സംഭവിക്കുന്നതാണ്. അപ്പോൾ കത്താർസിസ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ it's a purification of your senses എന്നാണ് അരിസ്റ്റോട്ടിൽ. അതിലെവിടെയോ നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ പേഴ്സൺഹുഡിനെ നമ്മൾ എവിടെയോ പ്യൂരിഫൈ ചെയ്യുന്നുണ്ട്, നമ്മുടെ സെൻസസിനെ നമ്മൾ പ്യൂരിഫൈ ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ സൈലൻസ് അങ്ങനെ ഒരു കഥാർട്ടിക് സൈലൻസാണ്. മറ്റേ കാണികളിലെല്ലാവരും പറയുന്നത് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ആ സൈലൻസ് എക്സ്പീരിയൻസ്, ഈ സൈലൻസ് ആണ് ഈ സിനിമേനെ കുറിച്ചുള്ള ലാസ്റ്റിംഗ് മെമ്മറി എന്ന് പറയുന്നത്. ഈ സിനിമ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സൈലൻസ് ആണ്. അതിലെ കുറേ മൊമെന്റ്സ്, രസമുള്ള കുറേ മൊമെൻറ്റുകളുണ്ട്, പക്ഷെ അതിനേക്കാളൊക്കെ നമുക്ക് ഒരുപാട് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യണത് ഈ ഒരു സൈലൻസാണ്. അപ്പോൾ ഇതിൽ മറ്റേ വിറ്റ്ഗെൻസ്റ്റൈൻ എന്ന് പറഞ്ഞിട്ടൊരു ഫിലോസഫർ ഉണ്ട്. അയാൾ മറ്റേ ബെർണാഡ് റസലിൻ്റെ ശിഷ്യനായിരുന്നു. ഇയാൾ ഈ ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ഈ ഫുഡ് സോൾജറായിരുന്നു. ഇയാൾ എഞ്ചിനീയർ ആണെങ്കിലും ഇയാൾ ചോദിച്ചു മേടിച്ചു എനിക്ക് ഫുഡ് സോൾജർ ആണെന്നുണ്ട്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ ആരോ ഇയാളുടെ അടുത്ത് പറഞ്ഞത്രേ, ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് വരുന്ന സമയത്ത് നമുക്ക് ട്രൂത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, അതിന് ട്രൂത്ത് മനസ്സിലാവും പറഞ്ഞിട്ട് ഇയാൾ ഇയാളുടെ ലൈഫിനെ ത്രെട്ടൻ ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇയാളെ സ്വയം പ്ലേസ് ചെയ്യുക. എന്നിട്ട് ഇയാൾ ശത്രുക്കളുടെ വെടിയുണ്ടകളെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് എഴുതുന്ന ബുക്കാണ് ട്രാക്ടാറ്റസ് ലോജിക്കോ ഫിലോസഫിക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബുക്ക്. അതിങ്ങനെ അതിൽ പ്രൂവ് ചെയ്യാണ് ഇയാൾ എന്താണ് റിയാലിറ്റി എന്നുള്ളത് ഇയാൾ പ്രൂവ് ചെയ്യണം, എന്താണ് ഫിലോസഫേഴ്സിൻ്റെ പ്രോബ്ലം. എന്നിട്ട് ബുക്ക് ഇയാൾ ഇയാളുടെ ഗുരുവായിട്ടുള്ള ബെർണാഡ് റസലിന് കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഇതാ ഫിലോസഫേഴ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിച്ചു കഴിഞ്ഞു എന്നുകൊണ്ടിട്ടിരിക്കണം. അതിലൊരു 16 പ്രപ്പോസിഷൻസാണ്. അത് ഏറ്റവും എൻഡിലൊരു പ്രപ്പോസിഷൻ ഉണ്ട്. ആ പ്രപ്പോസിഷനെ പ്രൂവ് ചെയ്യുന്ന ഒരു 10-15 പ്രൊമൈസുകളും കണക്ഷൻസും ഉണ്ട്. ഇതിൻ്റെ സബ് ആർഗ്യുമെൻറ്റുകളുണ്ട്. അങ്ങനെ പ്രൂഫ് പോലെ എഴുതിയിട്ടുള്ളൊരു ബുക്കാണിത്. വായിച്ചു പോകണം, അതിൻ്റെ ഫോം അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും അവസാനം പറയുന്ന ഒരു പ്രപ്പോസിഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 16 പ്രപ്പോസിഷൻസ് ഉണ്ട്. ഈ 16 പ്രപ്പോസിഷനെ സപ്പോർട്ട് ചെയ്യുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത മറ്റ് പ്രപ്പോസിഷൻസ് ഉണ്ട്. ഒരു ലോജിക്കൽ പ്രൂഫിൻ്റെ സ്വഭാവത്തിലാണ് ബുക്കുള്ളത്. എൻ്റെ ഏറ്റവും അവസാനത്തെ പ്രപ്പോസിഷൻ എന്താണെന്നറിയാമോ?
Whereof one cannot speak, thereof one should be humble enough to walk in silence എന്നാണ്. അതായത് നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഇൻഎക്സ്പ്രസിബിൾ ആയിട്ടുള്ളതുണ്ടാവും. ആ എക്സ്പീരിയൻസിനെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ, ആ എക്സ്പ്രസ് നമ്മളെ ഹമ്പിൾ ചെയ്യുമ്പോൾ നമ്മൾ സൈലൻ്റായി പോകും. ഏതോ ഒരു പോയിന്റിൽ വിറ്റ്ഗൻസ്റ്റൈൻ സൈലൻ്റായി പോയിട്ടുണ്ട്. ഫിലോസഫി ഇയാൾക്കെല്ലാം അറിയണം എന്നുള്ളൊരു നെകളത്തുനിന്ന് ഇയാൾ പെട്ടെന്നൊരു മനുഷ്യൻ്റെ സിറ്റുവേഷനിലേക്ക് എത്തുകയും ഇയാൾ സൈലൻ്റായി പോയിട്ടുണ്ട്. ഈ സൈലൻസ് നമുക്കതിലെല്ലാ ആക്ടേഴ്സിനും കാണാൻ പറ്റും. ഈ ഇവൻറ്റ് കഴിഞ്ഞിട്ട് ഈ തിരിച്ച് ഇവർ വീട്ടിലേക്ക് വരും. ഈ മൊത്തം എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ട് റെസ്ക്യൂ എല്ലാം കഴിഞ്ഞിട്ട് ഇവർ വീട്ടിലേക്ക് വന്നിട്ട് സലീം കുമാറിൻ്റെ മകൻ ചെയ്തിട്ടുള്ള ക്യാരക്ടർ അവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവനാണ് ഏറ്റവും ആദ്യം ഷോക്കാവുന്നത്. അവൻ കുഴി പോകുമ്പോൾ ഏറ്റവും ആദ്യം അവൻ മരിച്ചുപോയി മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് പേടിച്ച് ആ ഫിയറിൽ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യണത് സലീം കുമാറിൻ്റെ മകൻ്റെ ക്യാരക്ടറാണ്. അയാൾ ഇവരോടൊന്നും യാത്രയൊന്നും പറയാതെ ബാഗെടുത്ത് അയാൾ അങ്ങനെ വീട്ടിൽ പോകാം. ഈ ഇവൻറ്റ് കഴിഞ്ഞ് ബാക്കി എല്ലാ ആളുകളും, മറ്റേ ഇപ്പോൾ ബാലു വർഗീസിൻ്റെ ക്യാരക്ടറാണെങ്കിൽ മറ്റേ അവൻ്റെ സ്റ്റീൽ പ്ലാന്റിൽ പണിയെടുത്തുകൊണ്ടിരിക്കണം, അവനൊന്നും മിണ്ടുന്നില്ല ഒന്നും. ഈ മറ്റേ ഇവരുടെ ദർശന ക്ലബിൻ്റെ ഡോർ അടഞ്ഞു കിടക്കണം, അപ്പം അതിൻ്റെ മുമ്പിൽ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കണ ലാൽ ജൂനിയർ വെറുതെ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു എംപ്റ്റിനെസ്, ഒരു വാക്വം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഒറ്റയ്ക്ക് ഉള്ള സമയത്ത് ഞാൻ അനുഭവിച്ചിട്ടുള്ള ഏതോ ഒരു പകൽ സമയത്ത്, ഒരു വേനൽക്കാലത്ത് ഉച്ച സമയത്ത് ഒരു കാറ്റുണ്ട്, വേറെ ആരും ഉണ്ടായിരുന്നില്ല എൻ്റെ കൂടെ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഒരുപക്ഷെ അതായിരുന്നു എൻ്റെ ലൈഫിലെ ഏറ്റവും ആദ്യത്തെ എക്സ്പീരിയൻസ് ഓഫ് സോളിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് റിക്കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെൻറ്റ്. ഇതെൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്, എൻ്റെ ഒരു കോർ മെമ്മറി പോലെ അവിടെ കിടക്കുന്നുണ്ട്. ഈ മൊമെൻറ്റാണ് എന്നെ ഇവർ ട്രിഗർ ചെയ്തത് ഈ ഒരു മൊമെൻറ്റിൽ. അതുകൊണ്ട് കൂടിയാണ്, അതായത് നമുക്ക് നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാത്ത കുറേ മൊമെൻറ്റുകളുണ്ട് നമ്മുടെ ലൈഫിൽ, മെമ്മറിയിലുണ്ട്. ആ സാധനങ്ങളൊക്കെയാണ് ഇതിൽ ഇവോക്ഡ് ആവുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മറ്റേ ഒരു ഇതിനൊരു ട്രൂ ഇവൻ്റ് ആണെന്നും കൂടി പറയുമ്പോഴേ ഇതുവരെ ആലോചിച്ചുണ്ടാക്കില്ല. ഒരാൾക്ക് നമുക്ക് ഇത്രയും നന്നായിട്ട് നുണ പറയാൻ പറ്റില്ല. ഈ ലൈഫാണ് ഏറ്റവും അബ്സേർഡായിട്ടുള്ള, ഇപ്പോൾ ഈ റിയാലിറ്റി നമ്മുടെ വേൾഡാണ് ഏറ്റവും അബ്സേർഡായിട്ടുള്ളത്. അതിനേക്കാൾ അബ്സേർഡായിട്ട് അതിനേക്കാളും വലിയൊരു നുണ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പണ്ട് വിവരമുള്ള ആൾക്കാർ, അരിസ്റ്റോട്ടലിനെ പോലുള്ള ആൾക്കാർ പറഞ്ഞിട്ട് ആർട്ട് എന്ന് പറയുന്നത് എപ്പോഴും നേച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ മറ്റേ ടുവേർഡ്സ് മോഡേണിറ്റിയൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇമിറ്റേഷൻ ഒന്നുമല്ല ആർട്ട് എന്ന് പറഞ്ഞ ഒതൻറ്റിക് ആയിട്ടുള്ള സാധനമാണ്, തേങ്ങണം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നേച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്യുക പറഞ്ഞാൽ നേച്ചറിൻ്റെ അറ്റങ്ങളുണ്ട്, നമുക്ക് ഫിഗർ ഔട്ട് ചെയ്യാൻ കഴിയാത്ത കുറേ അറ്റങ്ങളുണ്ട് നേച്ചറിന്. അത് ഫിസിക്കൽ ലെവലിലായാലും ശരി, ഒരു പോയിന്റിൽ നമുക്ക് നമ്മുടെ ടെലസ്കോപ്പുകളുടെ കാഴ്ചയ്ക്ക് അപ്പുറത്തൊരു ലോകമുണ്ട്. ആ ലോകത്തിനെ നമ്മൾ സ്പെക്കുലേറ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ നമ്മുടെ ഇമോഷൻസിന് ആക്സസിബിൾ അല്ലാത്ത അപ്പുറത്തുള്ളൊരു കോൺഷ്യസ്നെസ് ഉണ്ട്. നമുക്ക് നമ്മുടെ വികാരങ്ങൾക്ക് നമുക്ക് പരിചയമില്ലാത്ത എന്തൊക്കെയോ മേഖലകളുണ്ട് നമ്മുടെ ഇമോഷൻസിൻ്റെ അകത്ത് പോലും. എനിക്ക് ഇത്ര ഇമോഷൻസേ ഉള്ളൂ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഏതോ ഒരു പോയിന്റിൽ നമ്മൾ പുതിയൊരു ഇമോഷനെ കണ്ടെത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇമോഷൻലെസ്നെസ്സിനെ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ മറ്റേ ഈ നേച്ചർ എന്ന് പറയുന്നത് ഈ പുറത്തേക്കുള്ള നേച്ചറുണ്ട്, ഹ്യൂമൻ പേഴ്സൺഹുഡിനെ നമ്മൾ ഹ്യൂമൻ നേച്ചർ എന്നാണ് പറയുക. സ്വഭാവം എന്ന് പറയുന്നതിന് പ്രകൃതി എന്നുള്ള പറയുന്ന വാക്ക് തന്നെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കണം. എന്ത് ഭംഗിയല്ലേ അങ്ങനെ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നേച്ചറിന് മനുഷ്യന് പിടികിട്ടാത്ത കുറേ ഇടങ്ങളുണ്ട്. അതിനെ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നിടത്താണ് എവിടെയോ ആർട്ട് നേച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. മൈമിസിസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ലേണിംഗ് പ്രോസസ്സ് തന്നെ മൈമിസിസിലൂടെയാണെന്നുള്ളതാണ് അരിസ്റ്റോട്ടിൽ പറയുക. അപ്പോൾ അങ്ങനെ ആയിരിക്കണം അയാളത് പറയുന്നത്. അങ്ങനെ ആണ് എന്ന് എനിക്ക്, ഞാനത് പഠിച്ചത് 10 കൊല്ലം മുമ്പാണെങ്കിൽ എനിക്ക് സാധനം എനിക്ക് കത്തിയിട്ടുണ്ടാവുന്നില്ല. ഇതെന്താ ഇയാൾ പറയുന്നത് എപ്പോഴും തോന്നാം. പിന്നെ അരിസ്റ്റോട്ടിൽ പറഞ്ഞതല്ലേ, ഇത് പരീക്ഷയ്ക്ക് പഠിച്ച മാർക്ക് കിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് സെൻസിബിൾ ആണ് എന്ന് മനസ്സിലാവുന്നത് ഈ സിനിമ കണ്ടു കഴിയുമ്പോഴാണ്. ഏതോ ഒരു പോയിന്റിൽ ഈ ട്രൂ ഇവൻറ്റ് സിനിമേൻ്റെ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ക്രാഫ്റ്റ്, അതിൻ്റെ ഫോം, ഓതർഷിപ്പ്, ഇത് ആര് ചെയ്ത സിനിമയാണ്? മാർട്ടിൻ സ്കോർസീസ് ചെയ്ത പടമാണ്, അത് നല്ലതായിരിക്കും. അതിൻ്റെ ഫോം, അയാൾ എഴുതിയ കഥ, പൾപ്പ് ഫിക്ഷനൊക്കെ മറ്റേ ഇയാളുടെ ടെലന്റ് പൾപ്പ് ഫിക്ഷൻ അല്ലേ, ഇതുപോലെ വാലും മൂടില്ലാത്ത സിനിമയാണ്. പൾപ്പ് ഫിക്ഷൻ എന്ന് പറയുന്നതിൻ്റെ തുടക്കത്തിൽ, ആ പടത്തിന് തുടക്കത്തിൽ അയാളൊരു സാധനം കൊടുക്കുന്നുണ്ട്, പൾപ്പ് ഫിക്ഷൻ്റെ ഡെഫിനേഷൻ കൊടുക്കുന്നുണ്ട്. Events that are loosely connected with each other, വലിയ സെൻസ് ഒന്നും ഉണ്ടാക്കാത്ത ലൂസ്ലി കണക്റ്റഡ് ആയിട്ടുള്ള ഇവൻസിനെയാണ് പൾപ്പ് ഫിക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഇയാൾ തുടക്കത്തിലൊരു ഇത് കൊടുക്കുന്നുണ്ട്, ഡെഫിനേഷൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് പടം തുടങ്ങുന്നത്. അപ്പം അതുപോലെ അത് ശരിക്കും മാസ്റ്റർ പീസാണ് സിനിമ. പക്ഷേ that also is an imitation of nature. നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ എങ്ങനെയാണോ എക്സ്പീരിയൻസ് ചെയ്യുന്നത്, ഈ പറഞ്ഞ പോലെ ഒരു കൂട്ടം ബട്ടർഫ്ലൈ എഫക്റ്റിലൂടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഈ manjummelboys പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയതുകൊണ്ടാണ്. manjummelboys പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങിയത് മറ്റേ ചിദംബരം ഈ സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു. ചിദംബരം ഈ സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു. അയാൾ 2008 ചിലപ്പോൾ ഈ ഇത് കണ്ടിട്ടുണ്ടാവും, ഈ ഏഷ്യാനെറ്റിലോ ഇല്ലെങ്കിൽ മറ്റേ മനോരമയിൽ ഇവരുടെ ആർട്ടിക്കിൾ ഇയാൾ വായിച്ചിട്ടുണ്ടാവണം. നമ്മുടെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെയാണ് എല്ലാവരും, നമ്മുടെ മുകളിലുള്ള താഴെയുള്ള കണ്ടംപററീസാണ്, വായിച്ചിട്ടുണ്ടാവണം. അത് വായിച്ചിട്ടുണ്ടാവണമെങ്കിൽ ഇവർ കുഴിപ്പെട്ട് കാണണം. ഇവർ കുഴിപ്പെട്ടെങ്കിൽ ഇവർ യാത്ര പോയി, ഇവർ യാത്ര പോകണമെങ്കിൽ ഗുണ കേസ് ഫേമസ് ആയി, ഗുണ കേസ് ഫേമസ് ആയെങ്കിൽ ഗുണ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങി. ഗുണ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇറങ്ങണമെങ്കിൽ കമലഹാസൻ ഈ പടം ചെയ്തു, ഇല്ലെങ്കിൽ സന്താനഭാരതി ഈ പടം ചെയ്തു എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ഒരു ചെയിൻ ഓഫ് ഇവൻസ് എന്നാണ് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ മൊമെന്റ് ഉണ്ടായിട്ടുള്ളത്. കമലഹാസനും കൂടെ വിചാരിച്ചു, കമലഹാസൻ സന്താനഭാരതി അടക്കം ഇൻവോൾവ് ആണ് നമ്മുടെ ഈ മൊമെന്റിനകത്ത്. അതുപോലെ ഇതൊരു സൈഡിൽ വെച്ചോ, മറ്റൊരു സൈഡിൽ ഈ പടം എന്റെ അടുത്ത് കാണാൻ പറയുന്നത് രാജീവേട്ടനാണ്. രാജീവേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മ്യൂസിക്, മറ്റേ പാലക്കാടൻ ഡിസ്റ്റോപ്പിയ എന്ന് പറഞ്ഞിട്ടുള്ള മൂപ്പരൊരു പുള്ളി, നമ്മൾ സംസാരിക്കും കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിക്കും. മൂപ്പര് മ്യൂസിക് ഉണ്ടാക്കുന്ന ആളാണ്.
അപ്പോൾ അല്ലാണ്ട് തന്നെ നമുക്കിങ്ങനെ എന്താ പറയുക, നമ്മൾ പറയണ കൺവെർസേഷൻസിലൊക്കെ പരിചയമുണ്ട്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് ആദ്യമായിട്ടാണ് ഒരു സിനിമ കാണാൻ പറയണം. അതിനെ മറ്റേ ഈ പടം കണ്ട എനിക്ക് 2 ദിവസത്തോളം എനിക്ക് ആ സിനിമയെ കുറിച്ച് ആലോചിക്കാതിരിക്കാൻ പറ്റിയില്ല. ഈ സിനിമ കണ്ടോയെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ മൂപ്പരുടെ എക്സ്പീരിയൻസ് പറയുന്നിടത്താണ് ഈ സിനിമ കാണണം എന്നെനിക്ക് തോന്നുന്നത്. ഞാനും രാജീവേട്ടനും പരിചയപ്പെടാനുള്ള കാരണം പത്താം ക്ലാസ് വരെ എൻ്റെ കൂടെ പഠിച്ച റൂബിൻ എന്ന് പറഞ്ഞിട്ട് ചങ്ങായിയുണ്ട്. അവൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പിന്നീട് സിനിമ പഠിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഒരു ബട്ടർഫ്ലൈ ഇഫക്ട് വേറൊരു സാധനമാണ്. എൻ്റെ റോബിനാണ് ഞാനും റോബിനും വേറെ സുഹൃത്തുക്കളൊക്കെ കൂടെ കഞ്ചിക്കോട്ടിൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തുമ്പോൾ അവിടെ ജർമ്മനി ഇയർ സീറോ എന്നുള്ള സിനിമ കളിക്കുന്നുണ്ട്. അന്ന് മറ്റേ ഈ യുദ്ധത്തിൻ്റെ കുറിച്ചുള്ള സിനിമ ഫെസ്റ്റിവലാണ്. അപ്പോൾ രാജീവേട്ടൻ ഇത് കാണാൻ വരുന്നുണ്ട്. അന്നാണ് രാജീവേട്ടൻ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. എന്നിട്ട് രാജീവേട്ടൻ ഇന്ന് മറ്റേ സ്റ്റാറ്റസ് ഇട്ടിരിക്കുകയാണ്, ഇവർ മറ്റേ ഗുണ കേവ്സിൽ ഈ സംഭവം നടന്ന വർഷം ഇത് പേപ്പറിലൊക്കെ വന്ന സമയത്ത് രാജീവേട്ടനും റോബിനും സൗഗന്ധും പിന്നെ അവരുടെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടെ, ഞങ്ങളുടെ കോമൺ ഫ്രണ്ട്സാണ് കുറേയൊക്കെ ഒക്കെ കൂടിയിട്ട് ഊട്ടിക്ക് പോകുന്നുണ്ട്. മറ്റേ ബെൽബോട്ടം പാൻറ്റൊക്കെ ഇട്ടിട്ടുള്ള സമയമാണ് അന്നത്തെ, മറ്റേ വേറെ സ്റ്റൈൽ ഓഫ് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. സാധനം നോക്കിക്കോട്ടെ. മൂപ്പര് പ്രൈവറ്റായിട്ട് ഇട്ടിരിക്കുന്ന പച്ചവട്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ട, ദിവനാണ് റോബിൻ ജോയ്. രാജീവേട്ടൻ ഇതിനകത്തില്ല, അത് സൗഗന്ധ്. അപ്പോൾ ഇവർ ഈ ഊട്ടിയിൽ ഈ സമയത്ത് കണ്ട പാൻറ്റൊക്കെ ഉണ്ട് അവൻ്റെ സൗഗന്ധിൻ്റെ കണ്ട ആ സമയത്ത് പെട്ടെന്ന് ട്രെൻഡായൊരു സമയമായിരുന്നു ഈ ജൈൻ ട്രെയിൻ ട്രെൻഡ് വീണ്ടും കയറി വരുന്ന സമയമായിരുന്നു. എന്നിട്ട് ഇവരിൻ്റെ അടുത്ത് രാജീവേട്ടൻ ഇന്ന് പറയണം, സച്ചിനെ ഞാൻ ഈ സംഭവം പേപ്പറിൽ വായിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഊട്ടിക്ക് പോയപ്പോൾ റോബിനെ കൊണ്ട് ഇത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, വീണ്ടും നോക്ക് റോബിൻ കാരണമാണ് നമ്മൾ കണക്റ്റായി ഓർമ്മയുണ്ടായി വെച്ചിട്ട് മൂപ്പര് ഇന്ന് പോയ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയിൻ ഓഫ് ഇവൻറ്റുകൾ കണ്ടില്ലേ ഈ സാധനം മറ്റേ എന്താ പറയുക, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇതാണ് റിയാലിറ്റീൻ്റെ നേച്ചർ. ഇനി പിന്നെ ഇത് എന്താ പറയുക, മറ്റേ നമ്മുടെ ചൈൽഡ്ഹുഡായിട്ട് കണക്റ്റ് ആയി എന്ന് പറഞ്ഞ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് ഹാഫ് ഇൻ്റർവെല്ലിൽ കഴിയുന്നവരെ സിനിമ ഒരു നല്ല പേസിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കണം ആ സിനിമ മറ്റേ എന്താണ് അവർ കുഴിയിൽ പെട്ടു, ഇനിയിപ്പോൾ എന്താണ് മറ്റേ സാധനം. നമ്മൾ 127 hours പോലുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുപോലുള്ള ലാൻഡ്സ്കേപ്പ് ഇതുപോലുള്ള സഫറിങ് ഒക്കെ ആയിട്ടുള്ള സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മറ്റേ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ പടം നടക്കണ വേറൊരു സ്ഥലം, വേറൊരു കാലഘട്ടം. ഞാൻ പറയാം, വീണ്ടും എൻ്റെ ചൈൽഡ്ഹുഡിൽ ഞാൻ ഒറ്റയ്ക്ക് ആ വീടിന് മുമ്പിൽ നിൽക്കുമ്പോൾ പുറത്തേക്ക് നോക്കി കുറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു വഴിയൊക്കെയുള്ള കുറേ ഉണങ്ങിയ ഇലകളൊക്കെയുള്ള മറ്റേ മുള കൊണ്ട് വേലി കെട്ടിയിട്ടുള്ള നല്ല വെയിലടിച്ച് പഴുത്ത് കിടക്കണ പുറന്തോട്ടിക്ക് നോക്കുമ്പോൾ ഒറ്റയ്ക്ക് നിന്നിട്ട് നോക്കണ സമയത്ത് ഒരു കാറ്റ് വീശിയ ആ മൊമെൻ്റ് ഉണ്ട്. ലൈഫിൽ ആദ്യമായിട്ട് സോളിറ്റ്യൂഡ് എക്സ്പീരിയൻസ് ചെയ്തൊരു മൊമെൻ്റ് ഉണ്ട്. അല്ലെങ്കിൽ ഏതോ ഒരു പോയിന്റിൽ അത് നമുക്ക് പറയാറില്ല, ആ മൊമെൻറ്റിലേക്കാണ് സാധനം പടാർന്ന് പറഞ്ഞ് ഫ്ലിപ്പായത്.
എന്ന് മാത്രമല്ല, ഇത് മറ്റേ ഇതിന് വേറെയും കുറേ ക്ലാസിക്കലായിട്ട് റെഫറൻസ് ഉണ്ട്. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ മറ്റേ മുറാക്കാമിയുടെ മറ്റേ കാഫ്ക ഓൺ the ഷോറിൽ മറ്റേ അതിലെ ഈ പയ്യനുണ്ട് വീട് വിട്ട് ഇറങ്ങി വരണ, ഇവനൊരു പോയിന്റിൽ ഇതുപോലെ ഒരു കാടിനകത്ത് ലോസ്റ്റ് ആവുന്നുണ്ട്. എനിക്കത് വായിച്ചപ്പോഴാണ് നേരത്തെ ഇതിന് മുമ്പുള്ളൊരു ഇങ്ങനൊരു മെമ്മറി വന്നത്. ഈ ഒരു മൊമെന്റ് എനിക്ക് ഓർമ്മ വന്നത് അവനങ്ങനെ കാട്ടിൽ ടീനേജിൽ കാടിനകത്ത് പോയിട്ട് ലോസ്റ്റ് ആവുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്. അവൻ മറ്റേ ഡ്രമ്മിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ പൈൻ ഫോറസ്റ്റിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ നടന്നു വരുന്നൊരു സാധനമൊക്കെ ഉണ്ട്. അതൊക്കെയാണ് വേണ്ടി ഈ എഡിറ്ററിൻ്റെ അല്ലെങ്കിൽ ഡയറക്ടറിൻ്റെ ബ്രില്യൻസ് എന്ന് പറയുന്ന സാധനങ്ങൾ അവിടേക്കാണ്. അപ്പോൾ ഈ ട്രൂ ഇവൻറ്റും ഈ സിനിമാറ്റിക് ടെക്നിക്കും തമ്മിൽ നല്ല ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഈ അവരത്രയും ട്രമൻഡസ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസിലേക്ക് വരാൻ, ആ എക്സ്പീരിയൻസ് ഓഡിയൻസുമായിട്ട് ഷെയർ ചെയ്യണമെങ്കിൽ അത്രയ്ക്കും ട്രമൻഡസ് ആയിട്ടുള്ള ഒരു സിനിമാറ്റിക് ക്രാഫ്റ്റ് വേണം, ഒരു ജഡ്ജ്മെൻറ്റ് വേണം.